രാജ്യത്തിന്റെ യശസ്സിന് മുകളിൽ കറുത്ത അധ്യായം എഴുതി ചേർത്ത സംഭവമാണ് ഗുജറാത്ത് കലാപം. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ ആയെങ്കിലും ഇന്നും അതിന്റെ അലയൊലികൾ രാജ്യത്തുണ്ട്. സത്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് നരേന്ദ്രമോദിയുടെ യാത്ര തുടങ്ങുന്നത് തന്നെ ഗുജറാത്ത് കലാപവും അതിന്റെ ബാക്കിയായിട്ടുള്ള മറ്റ് വർഗീയ സംഘർഷങ്ങളുമാണ്. നീതിന്യായ കോടതികൾ കേസുകളിൽ നിന്നും മോദിയെയും അമിത്ഷായെയും ഒഴിവാക്കിയെങ്കിലും കലാപം ആളിപ്പടരുന്നത് തടയുവാൻ അന്ന് ഗുജറാത്തിനെ നയിച്ച ഇരുവർക്കും സാധിച്ചിട്ടില്ല എന്നതും സത്യമാണ്. അതേസമയം ഗുജറാത്ത് കലാപത്തിന്റെ ഉത്തരവാദിത്തം ചുമത്തി അന്നത്തെ മുഖ്യമന്ത്രി മോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും അറസ്റ്റ് ചെയ്യാൻ നീക്കം നടന്നിരുന്നു. അന്ന് ഈ നേതാക്കളെ അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഇന്ന് പ്രതിപക്ഷത്തെ പ്രമുഖ നേതാവായ ശരത് പവാറും ശിവസേന സ്ഥാപകൻ ബാൽ താക്കറെയുമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശിവസേന ഉദ്ധവ് വിഭാഗം എം പിയും നേതാവുമായ സഞ്ജയ് റാവത്ത്. ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ അന്ന് യു പി എ സർക്കാരിൽ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു ശരത് പവാർ. ഗുജറാത്ത് ഗോത്ര കലാപമടക്കം നിരവധി കേസുകളിൽ കെ നരേന്ദ്രമോദിയും അമിത്ഷായും അന്വേഷണം നേരിട്ടിരുന്നുവെന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞു. രണ്ടു വർഷം മുൻപുള്ള തന്റെ ജയിലിൽ അനുഭവങ്ങൾ അടിസ്ഥാനമാക്കി എഴുതിയ നരകത്തിലെ സ്വർഗമെന്ന പുസ്തകത്തിലായിരുന്നു വിവാദ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പുസ്തക പ്രകാശനത്തിന് മുന്നോടിയായി വെള്ളിയാഴ്ച റൌത്ത് ശരത് പവാറിനെ നേരിൽ കണ്ട പ്രകാശന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ഒരു പകർപ്പ് അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തിരുന്നു. ശിവസേന മേധാവി ഉദ്ധവ് താക്കറെ, ഗാനരചയിതാവ് ജാവേദ് അക്തർ, അഖിലേന്ത്യാ തൃണമൂൽ കോൺഗ്രസ് എം പി സാകേത് ഗോഖലെ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പുസ്തകം പ്രകാശനം ചെയ്തത്. രണ്ടായിരത്തി രണ്ടിലെ ഗോത്ര കലാപത്തിന് ശേഷം യു പി എ മന്ത്രിയായിരിക്കെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ അറസ്റ്റ് ചെയ്യാനുള്ള പദ്ധതികളെ ശരത് പവാർ എതിർത്തിരുന്നു എന്നും പുസ്തകത്തിൽ അവകാശപ്പെടുന്നുണ്ട്. ശിവസേന സ്ഥാപകൻ ബാൽ താക്കറെ അമിത്ഷായ്ക്ക് ജാമ്യം ലഭിക്കാൻ സഹായിച്ചതായും പുസ്തകം അവകാശപ്പെടുന്നുണ്ട്. അമിത്ഷാ സഹായം തേടി ഞങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല എന്ന് പറയാനാണ് താല്പര്യം. കാരണം സഹായം നൽകിയത് വിളിച്ചു പറയുന്ന ശീലമില്ല എന്നാണ് പ്രകാശന ചടങ്ങിൽ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചുകൊണ്ട് ഉദ്ധവ് താക്കറെ പറഞ്ഞത്. പുസ്തകം പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുന്ന മോദിയെയും അമിത്ഷായെയും കുറിച്ച് സംസാരിക്കാൻ തന്റെ മുൻ പാർട്ടി സഹപ്രവർത്തകന് അവകാശമില്ല എന്നാണ് ഷിൻഡെ പറയുന്നത്. പുസ്തകത്തിലെ പരാമർശം ഗുരുതരമായ വിഷയമാണെന്നും അന്വേഷിക്കേണ്ടത് അനിവാര്യമാണെന്നും സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ പറഞ്ഞു. എന്തായാലും സഞ്ജയ് റാവത്തിന്റെ വെളിപ്പെടുത്തലിനോട് ഗുജറാത്തിലെ ബി ജെ പി നേതൃത്വമോ കേന്ദ്ര നേതാക്കളോ പ്രതികരിച്ചിട്ടില്ല. പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് റാവത്ത് പിന്നെയും പ്രതികരിച്ചത്. ഗുജറാത്ത് കലാപം അടിച്ചമർത്തുവാൻ സാധിക്കാത്ത മുഖ്യമന്ത്രി എന്ന നിലയിൽ ഏറെ നാൾ പ്രതിപക്ഷ പാർട്ടികളുടെ ആക്രമണം നേരിട്ട മോദി പക്ഷേ തന്റെ മുന്നോട്ടുള്ള പാത സുഗമമാക്കുവാനാണ് ആ വിവാദങ്ങളെ ഉപയോഗിച്ചത്. ആ യാത്ര ഇന്ത്യൻ പ്രധാനമന്ത്രി പദവിയിലേക്കാണ് മോദിയെ കൊണ്ടുവന്നത്. പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകളിലൂടെ വീണ്ടും ഗുജറാത്ത് കലാപം വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്.